വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കായിക മന്ത്രി വി അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കിഗ്ഡഗ് സന്ദേശയാത്രയ്ക്ക് പെരിന്തൽമണ്ണയിൽ ആവേശോജ്ജല വരവേൽപ്പ് പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണത്തിൽ കനത്ത മഴയെത്തും നിരവധി ആളുകൾ പങ്കെടുത്തു मैं कानून के बारे में काहे गड़बड़ है लेकिन यह सेंसर से आकर संपर्क कर रहा कि देश से ये टेस्ट स्टॉक्स जमाना ये क्या रात के वाक्य हालात को നമ്മുടെ കൂടുകാരങ്ങളിലൂടെ വലിയ പോലായി അതിന് മാറ്റമുണ്ടാകുവാൻ പോകുന്ന സംസ്ഥാന വ്യാപകമായ നമ്മുടെ യുവാക്കൾ നായിക പ്രവർത്തനത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതാണ് വായ്പ വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത് ഇന്ന് ഈ മാരക്കമായ ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നമ്മുടെ പ്രിയപ്പെട്ട പൊതുസമൂഹത്തിന് ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് അതീവ ഗുരുതരമായ ഈ വിഷയം ഏറ്റെടുക്കാൻ നമ്മുടെ ജനങ്ങൾ തയ്യാറായി നമ്മുടെ വിദ്യാർത്ഥികൾ തയ്യാറായി എന്നുള്ളതാണ് അത് അതിലും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരമായി തന്നെ ഇത് മാറ്റിയെടുത്തു ഇത് നമുക്കിവിടെ നിർത്തിക്കൂടാ നമ്മുടെ ക്രമങ്ങൾ രാസലഹരി വിമുക്തമാക്കാൻ നമുക്ക് കഴിയണം പൊതു ഇടങ്ങൾ നമുക്ക് ആ രീതിയിലേക്ക് മാറ്റാൻ കഴിയണം ഇവിടെ എപ്പോഴും നമ്മൾ വിദ്യാർത്ഥികൾ പറയുന്നൊരു കാര്യം ടെൻഷനായിട്ടാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം നമ്മുടെ കുട്ടികളെ മത്സരത്തിൽ ജയിപ്പിക്കാൻ മാത്രമാണ് നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത് അവരെ തോൽക്കാൻ കൂടി പഠിക്കും അവരെ പഠിപ്പിക്കേണ്ടതും കാരണം ഏറ്റവും പറ്റിയ ഇടം കളിക്കളെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്പോർട്സ് ആണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സന്ദേശയാത്ര എല്ലാ ജില്ലകളിലും നിരവധി പേരാണ് യാത്രയുടെ ഭാഗമായത് പതിനാറ് ലക്ഷത്തിലധികം പേർ ഓൺലൈനിലൂടെയും യാത്രയോടൊപ്പം ചേർന്നു ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് സർക്കാർ നടത്തിവരുന്നത് നജീബ് കാന്തപുരം എം എൽ അധ്യക്ഷത വഹിച്ചു പരിപാടിയുടെ ഭാഗമായി നഗരത്തിൽ നടത്തിയ മാരത്തോൺ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഫ്ളാഗ് ഓഫ് ചെയ്തു ടൌൺ സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ പത്ത് ദശാംശം എട്ട് കിലോമീറ്റർ ആയിരുന്നു സ്വീകരണ വേദിയിൽ നിന്നും നഗരം ചുറ്റിയുള്ള വാക്കത്തോണം നടത്തി നഗരസഭാ ചെയർമാൻ പി ഷാജി ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി വൈസ് പ്രസിഡന്റ് എം ആർ രഞ്ജിത സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രഞ്ജു സുരേഷ് കെ സി ലേഖ എ ഡി എം എൻ എം മെഹറലി ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു പെരിന്തൽമണ്ണിക്കു അതറിയില്ല പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി